ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞങ്ങളുടെ ഇവിടെ 2-3 ദിവസമായിട്ട് വെയിലായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് കാലത്തൊന്ന് ചെറുതായിട്ട് മഴ ചാറി കേട്ടോ. പക്ഷെ ആ ചാറലിനേ ഉള്ളൂ. ഇപ്പോൾ ഇതേ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ബെഡ്ഷീറ്റുകളൊക്കെ കഴുകിയിട്ടു, തുണികളൊക്കെ വേഗം വേഗം ഉണക്കിയെടുക്കുകയാണ് നമ്മൾ. അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെന്താ, കാലത്ത് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ പണികൾ ഓരോന്നായിട്ട് ചെയ്ത് തീർക്കാം അല്ലേ. അപ്പോൾ പണി ചെയ്യുന്നവർക്ക് എപ്പോഴും പണി തന്നെയാണ്, ചെയ്യാത്തവർക്ക് എന്നാൽ പണിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെയ്യാത്തവർക്കറിയില്ല എന്താ പണി എന്നുള്ളത്. അപ്പോൾ നമ്മളോടൊക്കെ സാധാരണ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഓ എന്താ ഇപ്പം അത്ര പണി, ഒരു ചോറും കൂട്ടാനും വെക്കലല്ലേ എന്ന്. ഒരു വീടെന്ന് പറയുമ്പോൾ ഒരു ചോറും കൂട്ടാനും ഉപ്പേരിയും അല്ലെങ്കിൽ ടിഫിനും ഇത് മാത്രമല്ല, വീടടിച്ച് തുടക്കൽ, ക്ലീനാക്കൽ, അതുപോലെ തന്നെ നമ്മൾ വിറകടുപ്പ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ വിറകടുപ്പ് കത്തിച്ച് അതിൽ കുളിക്കാനുള്ള വെള്ളം, അതുപോലെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കണം അല്ലേ. അപ്പം നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് വന്ന് നോക്കുമ്പോൾ വെള്ളം എടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ച് വെച്ച വെള്ളത്തിൽ നിന്ന് നമ്മുടെ കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ജഗ്ഗിലേക്കോ ഒക്കെ ആക്കിയിട്ട് അത് കുടിച്ചു തീർത്തു കഴിഞ്ഞുകൊണ്ട് പിന്നെ കാര്യമില്ല. നമ്മൾ ആ വെള്ളം തീരുന്നതനുസരിച്ചിട്ട് തിളപ്പിച്ചുണ്ടാക്കിയാൽ തന്നെയാണ് വെള്ളം ഉണ്ടാവുള്ളൂ, കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവുള്ളൂ അല്ലേ. തിളപ്പിച്ച വെള്ളം കുടിക്കണമെന്നുള്ളവർക്ക് ഇത് വലിയൊരു പണി എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇതുപോലെ കാണാത്ത പല പണികളും ഒരു വീട്ടമ്മയ്ക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു വീട്ടമ്മയുടെ പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും എന്താ എപ്പോഴെപ്പോഴും പണി, അല്ലെങ്കിൽ എപ്പോഴും അടുക്കളയിലാണോ എന്ന് ചോദിക്കും. എപ്പോഴും അടുക്കളയിൽ എന്നുള്ളതല്ല, നമ്മൾ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും വേണ്ടത് വേണ്ട രീതിയിൽ അവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തുന്ന വീട്ടമ്മമാരാണെങ്കിൽ, അല്ലാത്തവരുണ്ട് കേട്ടോ. ചിലപ്പോൾ ചോറ് വെച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഒരു ആത്മസംതൃപ്തി അല്ലെങ്കിൽ ഒരു സന്തോഷം മനസ്സിന് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരാ കഴിക്കുന്നത് അവർ സന്തോഷമായിട്ട് അത് ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെയാണ്. അതുകൊണ്ടാണ് എത്ര വയ്യെങ്കിലും ഞാനതങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്കാണെങ്കിലും ഏട്ടനുള്ള സമയത്ത് ഏട്ടനാണെങ്കിലും ഞാനത് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള വീട്ടമ്മമാർക്ക് ഒരിക്കലും പണി തീരില്ല കേട്ടോ. പിന്നെ അതുപോലെ വീട് അടുക്കി പെറുക്കി വെക്കലും കാര്യങ്ങളും എല്ലാം കൂടി ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ എല്ലാവരും പറയും എല്ലാവരുടെ വീടും ഇങ്ങനെയൊക്കെ തന്നെയാണ് കിടക്കുക, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറയും. എന്നാലും നമുക്ക് ആരെങ്കിലും വരുമ്പോൾ അതൊരു മോശം തന്നെയാണ് അങ്ങനെയൊക്കെ വൃത്തികേടായിട്ട് കിടക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരുവിധമൊക്കെ നമ്മൾ അടുക്കി പെറുക്കി വെക്കാനായിട്ട് ശ്രമിക്കും. പിന്നെ എപ്പോഴും കണ്ണെത്തിക്കൊള്ളണമെന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു മുരിങ്ങയൊക്കെ വെട്ടി എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നിറച്ച് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ഉയരത്തിലായ കാരണം കൊണ്ട് നമുക്ക് പൊട്ടിക്കാൻ കിട്ടാത്ത കാരണം തോട്ടി അതിൻ്റെ അരിവാൾ പൊട്ടി പോന്നു കേട്ടോ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ തോട്ടിക്കൊണ്ട് ടെറസിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്രാവശ്യം അത് പറ്റിയില്ല. അപ്പോൾ അവിടെ തന്നെ നിന്നിട്ട് കുറേയൊക്കെ മൂത്ത് പോയി. എന്നാലും ബാക്കി കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല മുരിങ്ങക്കായാണ് കേട്ടോ. നല്ല വണ്ണം തോന്നുമെങ്കിലും നമുക്കത് മൂത്തിട്ടുണ്ടാവില്ല, കറിക്കൊക്കെ ഇടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ കൊമ്പൊക്കെ വെട്ടിയപ്പോൾ അതിലുള്ള മുരിങ്ങക്കായൊക്കെ ഞാൻ പറക്കി വെച്ചു. നല്ലത് മാത്രം നോക്കിയെടുക്കാമല്ലോ, ബാക്കിയുള്ളത് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ടേ.
അങ്ങനെ വെച്ചിട്ട് അവിടെ വെച്ചതിന് ശേഷം അതുകൊണ്ട് മുരിങ്ങക്കായും പരിപ്പും തക്കാളിയും കൂടിയിട്ടൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എത്ര നേരം വൈകി കിടന്നാലും എങ്ങനെ ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് എഴുന്നേൽക്കട്ടെ, നേരത്തെ എഴുന്നേൽക്കാൻ അതൊരു ശീലമാണ്. പിന്നീട് അവിടെ നിന്ന് കിടക്കാൻ തോന്നില്ല അല്ലേ? അത് ചിലവർക്ക് അങ്ങനെ ഇല്ല. ചിലവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരത്തെ കിടന്നാലും എങ്ങനെ ഉണർച്ച വരുന്നാലും എഴുന്നേൽക്കില്ല. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കത് ശീലമായി പോയത് കൊണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുന്നവർ കഷ്ടമാണ്. കാരണം എപ്പോഴും പണി തീരണ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതേ മുരിങ്ങക്കായ കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചു. അപ്പോൾ ആദ്യം ചായ ഉണ്ടാക്കി. ചായ ഉണ്ടാക്കിയിട്ട് ഒരടുപ്പത്ത് ഞാൻ കുക്കറിൽ പരിപ്പും തക്കാളിയും കൂടിയിട്ട് വിസിൽ വരുത്തിയിട്ടോ. അങ്ങനെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു. ആവി പോയതിന് ശേഷം തുറന്ന് നോക്കി. തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച മുരിങ്ങക്കായ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റണമെന്നില്ല, കുക്കറിൽ വെച്ചിട്ട് തന്നെ വേവിക്കുകയാണ്. അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തു. ഈ സമയം നാളികേരം ജീരകം കൂടി അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പ് നമ്മുടെ ഇതിലേക്ക് മുരിങ്ങക്കായ വെന്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം ചായ ഉണ്ടാക്കി അടുപ്പ് ഒഴിഞ്ഞു കഴിഞ്ഞുല്ലോ. അപ്പോൾ അതിൽ നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അരി അടുപ്പത്തല്ല, പാത്രത്തിലേക്ക് ഇട്ടിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അരി തിളച്ച് കഴിഞ്ഞപ്പോൾ നമുക്കത് ഇറക്കി വെക്കുകയാണ്. പിന്നീട് ഒരു കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വാർത്താൽ മതി. നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വെന്തുടയുന്നുള്ള പേടിയൊന്നും വേണ്ട. എത്ര മണിക്കൂർ കഴിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോഴേക്കും കറിയിലേക്ക് നമ്മൾ കടുകും മുളകും കറിവേപ്പിലയും വറുത്തിട്ടു. ദോശമാവ് ഇതാ ഇവിടെ പാത്രത്തിൽ പൊങ്ങി നിൽക്കുന്നുണ്ട്. നന്നായിട്ട് മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അരി നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അത് ഞാനവിടെ ഇറക്കി വെച്ചു. അപ്പോൾ കറി ആവും ചെയ്തു, ചോറ് ഇറക്കി വെക്കുകയും ചെയ്തില്ലേ. അത് ഇതേ ക്യാബേജ് ഇരിക്കുന്നുണ്ട്. ക്യാബേജ് അരിഞ്ഞിട്ട് നമ്മൾ കടുകും മുളകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടതിന് ശേഷം അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ക്യാബേജ് ഇട്ട് ക്യാബേജ് ഉപ്പേരിയും അല്ലെങ്കിൽ തോരൻ എന്തായാലും അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ പലഹാരം ദോശയാണ്. അങ്ങനെ ദോശ ഉണ്ടാക്കി ചട്നിയൊക്കെ അരച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ദോശയാണേ. ആ ദോശ കാണുമ്പോൾ തന്നെ നമുക്ക് എത്ര കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിലും ഒരു രണ്ടെണ്ണമെങ്കിലും കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ചെറു തീയിൽ എല്ലാവർക്കും ഉണ്ടാക്കി വെക്കുക. ദോശ ഏറ്റവും അവസാനമാണ് ഉണ്ടാക്കിയത്. ചോറും കറിയും ഉപ്പേരിയൊക്കെ ആയതിന് ശേഷം അവസാന ദോശ ഉണ്ടാക്കിയത്. കാരണം എല്ലാവരും എഴുന്നേറ്റ് വരുന്ന സമയത്തല്ലേ നമുക്ക് ദോശ വേണ്ടുള്ളൂ. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞ് ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ ചട്നിയൊക്കെ അരച്ച് വെച്ചു. അങ്ങനെ ദോശ ഞങ്ങളുടെ എല്ലാവരും ടിഫിനൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും മഴയൊക്കെ തോർന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിറകടുപ്പിൽ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ തിളച്ചോട്ടെ. തിളച്ച് കഴിഞ്ഞാൽ ഞാനതെന്ത് ചെയ്യും, ഓരോ പാത്രങ്ങളിലേക്ക് ഏത് പാത്രത്തിലാണ് ഒഴിഞ്ഞ് വെച്ചാൽ 2-3 പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കും വെള്ളം. അപ്പോൾ ഏത് പാത്രത്തിലാണ് ഒഴിഞ്ഞ് വെച്ചാൽ അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് വീണ്ടും ഒരു പാത്രം കൂടി വെള്ളം തിളപ്പിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആൾക്കാർ കുറവായത് കാരണം അങ്ങനെ 2 ട്രിപ്പ് തിളപ്പിച്ചാൽ മതി കേട്ടോ. ഞാൻ കുടിക്കാനുള്ള വെള്ളം വെറുതെ തിളപ്പിച്ച് വെക്കുകയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബാക്കിയുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഉപയോഗിക്കാമല്ലോ. നമ്മൾ ജീരകം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെളിച്ച മണം വരുമല്ലോ, അതിനെ വെള്ളം കുടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പണികളൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണികൾ കഴിഞ്ഞു, അടുക്കള പണികൾ കഴിഞ്ഞു. പക്ഷേ പിന്നെ ഓരോന്നോരോന്നായിട്ട് ഓരോ പണികളുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര നേരത്തെ നീട്ടാലും രാത്രി വരെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ഓരോ വീട്ടമ്മയുടെയും അവസ്ഥ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.